വയനാട് നമ്പിക്കൊല്ലിയിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണം. അച്ഛനും മകനും ചേർന്നാണ് പോലീസിനെ ആക്രമിച്ചിരിക്കുന്നത്. പൊലീസ് വാഹനം ചുറ്റിക ഉപയോഗിച്ച് അടിച്ച് തകർത്തിരിക്കുകയാണ്.
വയനാട് നമ്പിക്കൊല്ലിയിൽ വാഹനങ്ങൾ രണ്ടുപേർ ചേർന്ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും വാഹനങ്ങൾ തടയുകയും ചെയ്യുന്നുവെന്ന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നൂൽപ്പുഴ പോലീസ് ആ മേഖലയിലേക്ക് പോയതാണ്. നമ്പിക്കൊല്ലിയിലായിരുന്നു സംഭവം ഉണ്ടായത്. പോലീസ് അവിടെ എത്തുമ്പോൾ കണ്ടത് അവിടെ വാഹനങ്ങൾക്ക് നേരെ രണ്ടുപേർ ചേർന്ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ആക്രമണം നടത്തുന്നതായിരുന്നു. പോലീസ് എത്തിയപ്പോൾ പോലീസിന് നേരെയായി പിന്നീട് ആക്രമണം. ചുറ്റിക ഉപയോഗിച്ച് ഇതിലൊരാൾ പോലീസ് വാഹനത്തിന്റെ മുൻപിലുള്ള ചില്ല് അടിച്ചു തകർത്തു. പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ അരിവാൾ എടുത്ത് വീശുകയും ചെയ്തു. അതിൽ അരിവാൾ കൊണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കൈവിരലിന് വെട്ടേറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 5 പോലീസ് വാഹന ജീപ്പ് ഉൾപ്പെടെ 5 വാഹനങ്ങളാണ് ഇവർ അടിച്ചു തകർത്തത്. ജോമോൻ, സണ്ണി എന്നീ രണ്ടുപേർ ചേർന്നാണ് ഈ സംഭവം, ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇവർ ലഹരിയിൽ അടിമകളായ ആളുകളാണ്. ആ പ്രശ്നം ഉണ്ടാക്കിയതിന് കാരണം അതാണെന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്ന കാര്യം.